വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ തയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ റബ്ബി സിദ്നാ ഇൽമൻ വഹൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില റബ്ബി തമ്മിൽ ബിൽ ഖൈരി വസ്സആദ. നിങ്ങളുടെ സംശയം നമ്മുടെ ഡെസ്കിലെത്തി. അതായത് ഒന്ന്, പിന്നെ ഇഹ്റാം ഇഹ്റാമിൽ പ്രവേശിച്ച ഒരു സ്ത്രീ, അവൾക്ക് മെൻസസ് ഉണ്ടായിക്കഴിഞ്ഞാലുള്ള വിധികളും നിയമങ്ങളും എന്നതിനെക്കുറിച്ചാണ് സംശയം. വളരെ പ്രാധാന്യമർഹിക്കുന്ന, വളരെ അന്വേഷിച്ചറിയേണ്ടുന്ന, എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഒരിക്കൽ ചെയ്യുന്നൊരു ഇബാദത്തായതുകൊണ്ട് തന്നെ ഗൗരവമായി ചിന്തിക്കേണ്ടുന്ന വിഷയം തന്നെയാണ്. കാരണം എപ്പോഴും ഇത് ചെയ്യാനുള്ള നിസ്കാരം പോലെയല്ലല്ലോ. അപ്പോൾ ഇത് ജീവിതത്തിൽ ഒരിക്കലൊക്കെ ആയിരിക്കും അധികം ആളുകൾക്കും അതിനുള്ള ഭാഗ്യം ലഭിക്കുക. അപ്പോൾ ആ സമയത്തുള്ള ഒരു ഇബാദത്താകുമ്പോൾ ആ ഇബാദത്തിനെ വളരെ കൃത്യമായി മനസ്സിലാക്കി അതിൻ്റെ കാര്യഗൗരവങ്ങളെ നല്ലവണ്ണം മനസ്സിരുത്തിക്കൊണ്ട് എഴുതി വെച്ച് തിട്ടപ്പെടുത്തിക്കൊണ്ട് തന്നെ നമ്മളത് മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ആ ആ വിഷയത്തിൽപ്പെട്ട ഒരു സംശയമാണിത് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സംശയം എന്ന് പറഞ്ഞുകൂടാ, ഒരു തിരിച്ചറിവുണ്ടാവാൻ ചോദിച്ചറിയുക എന്ന് ഞാൻ ഇതിനെ മനസ്സിലാക്കുന്നുള്ളൂ. അപ്പോൾ ഇഹ്റാമിലേക്ക് പ്രവേശിച്ചു. ആ ഇഹ്റാമിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ മെൻസസ് ഉണ്ടായി കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ മക്കയിലേക്ക് വരുന്ന സമയത്താണെങ്കിൽ നമുക്ക് സുന്നത്താണ് ഖുദൂമിന്റെ തവാഫ്. മക്കയിൽ നിന്ന് വിട പറയുമ്പോൾ ഉള്ള തവാഫാണ് വദാഇ അല്ലെ വിദാഇന്റെ തവാഫ്. അപ്പോൾ ഈ ഖുദൂമിന്റെ തവാഫിന്റെ സമയത്ത് മക്കയിലേക്ക് എത്തിയപ്പോഴാണ് ഇങ്ങനെ മെൻസസ് മനസ്സിൽ മക്കയിലെത്തി ഇഹ്റാം ചെയ്തു, അതിന്റെ ഉടനെ തന്നെ മെൻസസ് ഉണ്ടാവുകയും ചെയ്താൽ ആ പെണ്ണ് ബേജാറാവേണ്ട ആവശ്യമൊന്നുമില്ല, ദുഃഖിക്കേണ്ട ആവശ്യമില്ല, മോശമായി പോയി എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു അവർക്ക് കൊടുത്ത ഒരു പ്രത്യേകതയാണത്. പിന്നെ ഒന്നും കൂടി പറഞ്ഞാൽ മഹാനായ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വിദായിലേക്ക് വരുന്ന സമയത്ത് ഓരോ ഘട്ടങ്ങളിലും ഓരോ സന്ദർഭങ്ങളിലായിട്ട് ഓരോരുത്തർക്കും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തവാഫിന്റെ സമയത്തുണ്ടായി, വുഖൂഫ് അറഫിന്റെ സമയത്തുണ്ടായി, വദാഇന്റെ സമയത്തുണ്ടായി. അപ്പൊ അങ്ങനെ അതിൽ ഒന്ന് റസൂലുള്ളാഹിയുടെ ഭാര്യമാരായിരുന്നു, പിന്നെ അസ്മാ ബീവി ആയിരുന്നു. ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ ഘട്ടങ്ങളിലുണ്ടാവുകയും ആ ഒരൊറ്റ ഹജ്ജിൽ നിന്ന് തന്നെ എല്ലാ മസലയും മുസ്ലിം ലോകത്തിന് മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്തു എന്നതാണ് സത്യം. പ്രവാചകൻ ലാസ്റ്റ് പറയുകയും ചെയ്തു, ഓ മനുഷ്യനെ വലച്ചു എന്ന് പറയുന്ന രീതിയിലല്ല, അങ്ങനെ റസൂലുള്ള ഒരു ദേഷ്യത്തോടെ അല്ലാത്ത രീതിയിലുള്ള ഒരു പറച്ചിലുണ്ടല്ലോ, ആ രീതിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചു എന്നും ഹദീസുകൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇത് സംഭവിച്ചിട്ടുണ്ട് പ്രവാചകന്റെ ഹജ്ജത്തുൽ വിദായിൽ തന്നെ. അപ്പൊ പറഞ്ഞു വരുന്നത് ഖുദൂമിന്റെ തവാഫിലേക്ക് വരുമ്പോഴാണ് അത് ഉണ്ടായത് എങ്കിൽ തവാഫിന്റെ ഷർത്താണ് എന്ത്? ശുദ്ധി, തുഹുർ, ശുദ്ധി ഉണ്ടായിരിക്കാം. അപ്പൊ ശുദ്ധിയില്ല എന്നതിന്റെ പേരിൽ എന്ത് വേണ്ട, ഒരു ഖുദൂമിന്റെ തവാഫിന് പോകേണ്ട, റൂമിലിരിക്കുക. എന്താണ് ചെയ്യുക? റൂമിലിരിക്കുക.
ആ എന്നിട്ട് അവർ ശുദ്ധിയായതിന് ശേഷം ഹറമിലേക്ക് പോവുകയും തവാഫ് ചെയ്യുകയും ചെയ്യുക. ഖുദൂം എന്ന് പറഞ്ഞാൽ മുന്നിട്ട് വരുമ്പോൾ പള്ളിയിൽ കയറുമ്പോൾ തഹയ്യത്തിന് വേണ്ടി രണ്ടരക്കാത്ത് നിസ്കരിക്കും പോലെ കഅബ ശരീഫിനെ കാണുമ്പോൾ നമുക്കുള്ള സുന്നത്ത് എന്താണ്? അവിടെ രണ്ടരക്കാത്ത് നിസ്കരിക്കലല്ല, കഅബ തവാഫ് ചെയ്യലാണ്. എപ്പോൾ ഇമാമ് മക്തൂബായ നിസ്കാരത്തിൽ, ഫർളാക്കപ്പെട്ട നിസ്കാരത്തിൽ ഇമാമായി ജമാഅത്ത് നടക്കുന്ന സമയമല്ലാത്തപ്പോഴെല്ലാം നമ്മൾ കഅബയിലേക്ക് പ്രവേശിച്ചു വരുന്നു എങ്കിൽ അവിടെ കഅബയെ പ്രദക്ഷിണം ചെയ്യലാണ്, തവാഫ് ചെയ്യലാണ് നമുക്ക് ഏറ്റവും മുക്കതായ സുന്നത്തി എന്ന് ഫിഖ്ഹ് നമ്മൾ പഠിപ്പിക്കുന്നു, പ്രവാചകന്റെ ചര്യ പഠിപ്പിക്കുന്നു, നമുക്ക് സുന്നത്തും അത് തന്നെയാണ്. അപ്പോൾ ആ ഒരു ഖുദൂമിന്റെ തവാഫ് എന്ന ആ വിഷയം വരുമ്പോഴാണ് ഇത് സംഭവിച്ചത് എങ്കിൽ ഖുദൂമിന്റെ തവാഫിൽ പോകണ്ട. ഖുദൂം എന്ന് പറഞ്ഞാൽ മുന്നിട്ട് വരുമ്പോൾ ചെയ്യുന്ന തവാഫ്, കഅബയെ ബഹുമാനിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന തവാഫ് എന്നാണ്. അപ്പോൾ ആ തവാഫിൽ നമ്മൾ ചെയ്യണ്ട എന്നതാണ് അവിടെ മനസ്സിലാക്കാനുള്ളത്. ഇനി ഉംറക്ക് പോകുന്ന സമയമാണെങ്കിൽ ഉംറക്ക് ഇഹ്റാം ചെയ്തുകൊണ്ടാണ് നമ്മൾ അങ്ങ് പോവുക. അതിൻ്റെ പിന്നെ മീഖാത്ത് വിട്ട് കിടക്കുമ്പോൾ നമ്മൾ ബൈ റോഡ് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ വരികയാണെങ്കിലൊക്കെ അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് ആദ്യം പോയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു തവാഫാണ്. അപ്പോൾ ആ തവാഫ് ചെയ്യാൻ നമ്മൾ പോകണ്ട, നമ്മൾ ശുദ്ധിയായതിനു ശേഷം പോയാൽ മതി. അമീറും മറ്റുള്ളവരും പോകട്ടെ, ഇവർ എന്താ പറയുക റൂമിൽ നിൽക്കുക, ഇതാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യാതെ വിട്ടു നിന്നിട്ട് അത് ശുദ്ധിയായതിനു ശേഷം പോവുക. ഇത് ഖുദൂമിന്റെ തവാഫ് അല്ലെങ്കിൽ ഉംറക്ക് ഇഹ്റാം കെട്ടി വരുന്ന സമയത്തുള്ള തവാഫിന്റെ ഷർത്താണ് ഞാൻ ഈ പറഞ്ഞത്. ഇനി എല്ലാം കഴിഞ്ഞ് ഹജ്ജിന് പോയവരാണെങ്കിൽ ഹജ്ജ് കഴിഞ്ഞ് വിട പറഞ്ഞ് വരുന്ന സമയത്തായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ ഇത് സംഭവിക്കുന്നതെങ്കിൽ വദാഇന്റെ തവാഫ് അവർ ചെയ്യേണ്ട. കാരണം തവാഫ് സഅയൊക്കെ ചെയ്യുമ്പോൾ ശുദ്ധി വേണം, ഔറത്ത് ഒളിവാൻ പാടില്ല, ഇതൊക്കെ നിബന്ധനകളിൽ പെട്ടതാണ്. അപ്പോൾ ആ സമയത്താണെങ്കിൽ അത് വദാഇന്റെ തവാഫ് ചെയ്യാതെ പോരുക, അതേ അവർ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഇഫാദത്തിന്റെ തവാഫുണ്ട്. നമ്മളെ വുഖൂഫ് അറഫയാണ്, അൽ ഹജ്ജ് അറഫ എന്നാണ്. അപ്പോൾ അറഫയിൽ നിൽക്കുക എന്ന് പറഞ്ഞ് തടി അവിടെ കൊണ്ടുപോയി ഇടുക എന്നതേ ഉള്ളൂ, അവിടെ മറ്റ് അമലുകളില്ല. അപ്പോൾ ആ അമൽ ഇവർക്ക് ചെയ്യാം എന്നാണ് ഫിഖ്ഹ് പഠിപ്പിച്ചത്. എന്നിട്ട് അത് കഴിഞ്ഞിട്ടാണ് ഇഫാദത്തിന്റെ തവാഫ് എല്ലാം കൂടി ഇങ്ങനെ ഓടി തിരിച്ച് വന്നിട്ട് കഅബയിൽ വന്നിട്ടുള്ള തവാഫാണ് ആ പറയുന്നത്. അപ്പോൾ ആ തവാഫിന്റെ സമയത്ത് ഇവർക്ക് ശുദ്ധിയില്ലെങ്കിൽ ഇവരപ്പോൾ പോകണ്ട, അവർ ശുദ്ധിയായതിനു ശേഷം പിന്നെ ഇഫാദത്തിന്റെ തവാഫ് ചെയ്താൽ മതി എന്നതാണ് അവിടുത്തെ മസലയുള്ളത്. അപ്പോൾ ആ സമയത്ത് ചെയ്യണ്ട. ഇനി ഇങ്ങനെ വരാം. ഇനി ഇപ്പൊ ഈ പറഞ്ഞ രീതിയിലല്ലാതെ ചിലപ്പോൾ അവർ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്നതിന് ഇടയിലാണെങ്കിലും ഉടനെ തന്നെ നിർത്തിയിട്ട് അവർ റൂമിലേക്ക് മടങ്ങുക, ഇതേ അവിടെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ശുദ്ധിയില്ലാതെ ഹറമിൽ നടക്കലോ പള്ളിയിൽ പ്രവേശിക്കലൊക്കെ ഹറാമാണല്ലോ. പക്ഷേ അപരിചിതമായിട്ട് അവിടെ നിന്നാണ് ഉണ്ടായി, ഞാൻ അതിന്റെ മുന്നൊരുക്കങ്ങളോ മറ്റതൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ ശ്രദ്ധിക്കണം. ഒന്ന്. ഇനി രണ്ടാമത് വേറൊന്നുണ്ട്, സാന്ദർഭികമായിട്ട് പറയുന്നു. ചില സ്ത്രീകൾക്ക്, ഇപ്പൊ ഞാൻ ഹജ്ജിന് പോകുന്ന സമയത്ത് ഒരുപാട് സ്ത്രീകൾ ഇങ്ങനെ സംശയം ചോദിച്ച് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എനിക്കത് ഓർമ്മ വന്നത്. അങ്ങനെ ഉണ്ടാവുന്ന അവരിൽ നിന്ന് അറിയണല്ലോ. അവർ ഈ മെൻസസ് അല്ലാതെ അവരുടെ ചലനങ്ങളിൽ നിന്നുണ്ടായി അവർക്ക് ലേശം ബ്ലഡിന്റെ അംശം കാണും, പിടിക്കുകയും അപ്പം എന്ത് വേണമെന്നുള്ള സംശയം കൊണ്ട് വന്നു. പക്ഷെ അത് ഇതിൽ പെട്ടതല്ലാത്തത് കൊണ്ട് ബുദ്ധിമുട്ടില്ല എന്ന് മനസ്സിലാക്കുക. അത് ശാരീരിക ക്ഷീണം കൊണ്ടോ മറ്റോ ഒക്കെ വരുന്നതാണ്. അത് അവർ തന്നെ നേരിട്ട് പറയുമ്പോഴാണ് നമുക്കത് എങ്ങനെ എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ പലവരും വന്ന് ചോദിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ആണ് എനിക്കും എൻ്റെ ഓർമ്മയിൽ അത് വന്നത്. അപ്പോൾ കിതാബുപരമായിട്ട് ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ മസല പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ആ വിഷയത്തിൽ അങ്ങനെയാണ് ഫിഖിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അവ്യക്തത ഉണ്ടെങ്കിൽ വീണ്ടും അന്വേഷിക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ ഈ ഡെസ്കിൽ വന്ന ഈ സംശയത്തിന്റെ മറുപടിയായി നിങ്ങൾക്ക് എത്തിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില റബ്ബി തമ്മിൽ ബിൽ ഖൈരി വസ്സആദ. അത് നമ്മുടെ മറുപടിയോട് അനുബന്ധിച്ചുകൊണ്ട് തന്നെ വീണ്ടും നിങ്ങൾ അതിൻ്റെ ചില ശാഖപരമായ ചില സുആലുമായിട്ട് കടന്നു വന്നു വളരെ സന്തോഷമുണ്ട്. അന്വേഷിച്ചറിയേണ്ട വിഷയങ്ങൾ തന്നെയാണത്. വളരെ വ്യക്തമായി തന്നെ അതിനെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരിക്കണം നമ്മൾ അമലുകളിലേക്ക് പ്രവേശിക്കേണ്ടത് എന്ന് മുഖവരിയോടെ നമുക്കറിയാം. ഇതൊക്കെ മഹാനായ പ്രവാചകർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായി. നമുക്കറിയാം, ഈ ഈ മസ്അലകളെല്ലാം നമ്മുടെ ഫിഖ്ഹിന്റെ മദ്ഹബിന്റെ ഇമാമുകൾ കണ്ടുപിടിക്കുന്നത് ഹദീസ് ഷരീഫിൽ നിന്നാണല്ലോ. ഏതായാലും നമ്മൾ ഇതേക്കുറിച്ച് ഇത് രണ്ട് മൂന്ന് തവണ സംസാരിച്ചത് കൊണ്ട് തന്നെ ഒരു ഹദീസിന്റെ ഭാഗം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചു തരാം. ഇതൊക്കെ കണ്ടുപിടിക്കുന്നത് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിൽ, അതായത് ആയിഷ റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് പ്രതിപാദിക്കപ്പെട്ട അവരുടെ ഖിസ്സയിൽ വന്ന ഒരു സംഭവമാണ്. കാരണം ഉണ്ടായത് എന്താണെന്ന് ചോദിച്ചാൽ കാണാം നമുക്ക്. വദലീലു ദാലിക മാ അഖ്റജഹുൽ ബുഖാരി ഫി ഖിസ്സത്തി ആയിഷ റളിയല്ലാഹു തആല അൻഹ ഇൻദമ ഹാലത്ത്, അതായത് ആയിഷ റളിയല്ലാഹു തആല അൻഹക്ക് മെൻസസ് ഉണ്ടായി. എപ്പോൾ? വഹിയ ഫി ത്വരീഖിഹ ഇലൽ ഹജ്ജ്, ഹജ്ജിലേക്ക് പോകുന്ന തരീഖിലാണ്. അപ്പോൾ മനസ്സിലായി പ്രവാചകന്റെ കൂടെയാണ്. പ്രവാചകൻ ഒരു പ്രാവശ്യമേ ഹജ്ജ് ചെയ്തിട്ടുള്ളൂ, ആ ഹജ്ജിന്റെ സമയത്താണ്. അപ്പോൾ അതിൽ എല്ലാം സംഭവിച്ചിട്ടുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ എല്ലാ മസാലകളും അതിൽ വന്നിട്ടുണ്ടായിരുന്നു. ഖാലത്ത് ആര് പിന്നെ ആയിഷ ബീവി പറയാണ്, ഫദഖല അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ കടന്നു വെച്ചാൽ റസൂലുള്ളാഹിന്റെ അടുക്ക് ചെന്നു. ഫഅനാ അബ്കി, ഞാൻ കരഞ്ഞുകൊണ്ടാണ് ചെല്ലുന്നത്. ഫഖാല മാ യബ്കിക്ക്, എന്താ നിന്നെ കരയിപ്പിച്ചത്, എന്താണ് മസല എന്നറിയില്ലല്ലോ. ഇങ്ങനെ ഹൈൾ ഉണ്ടായിട്ടുണ്ട്, മെൻസസ് സംഭവിച്ചു, വഴിയിലാണ്, ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് എന്നുള്ള ബേജാറിലായിരിക്കണം ആയിഷ ബീവിക്ക് കരച്ചിൽ വന്നു, കരഞ്ഞു. ഖുൽതു, അപ്പൊ ഞാൻ പറഞ്ഞു, ല വദിത്തു വല്ലാഹി ഇന്നി ലം അഹജ്ജ് ഹാദല്ലാം, ഞാൻ ഈ ടൈം പിന്നെ എനിക്ക് ഹജ്ജ് ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ ഞാൻ അങ്ങനെ മനസ്സിൽ എനിക്ക് തോന്നിപ്പോയി. ഖാല ലഅല്ലക നഫസ്ത, അപ്പോൾ അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചാണ്, നഫസ്ത എന്ന് പറഞ്ഞാൽ ഹാൽത്ത, നീ എനിക്ക് ഹൈലുണ്ടായില്ലേ എന്ന് ചോദിച്ചു. ഖുൽതു ഞാൻ ഹൈലുണ്ടായിട്ടുണ്ട്. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞു? ഫഇന്ന ദാലിക ശൈഉൻ കതബഹുല്ലാഹു അലാ ബനാതി ആദം, അള്ളാഹു സുബ്ഹാനഹു വതആല പെണ്ണുങ്ങളുടെ മേലിൽ കണക്കാക്കിയ ഒരു വിഷയമാണത്. അതിൽ ബേജാറാവാനോ വെപ്രാളപ്പെടാനോ പേടിക്കാനോ കരയാനോ ഒന്നുമില്ല. പിന്നെ എന്ത് ചെയ്തോ? ഫഫ്അലി മാ യഫ്അലുൽ ഹാജ് ഗൈറ അല്ലാ തതൂഫി ഫിൽ ബൈ ബിൽ ബൈത്ത് ഹത്താ തത്ഹുരി, ശുദ്ധിയാവുന്നത് വരെ തവാഫ് അല്ലാത്ത മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തു എന്ന ഹദീസ് ഉണ്ട്. മറ്റ് ഹദീസുകളും വേറെയും മറ്റു വിഷയങ്ങളെ കുറിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്കുള്ള ലക്ഷ്യം.
ഇനി നോക്കാം, അപ്പൊ ഇതാ ഹാലത്ത് ഖബ്ല തവാഫിൽ ഇഫാദത്തി എന്താ ചെയ്യേണ്ടത്? ഫയജിബു അലൈഹ അൽ ബഖാഉ ഫി മക്ക, മക്കയിൽ തന്നെ നിൽക്കലാണ് വുജൂബ്. എപ്പോ ഏതുവരെ? ഹത്താ തത്ഹുറ വ തക്മുല ഹജ്ജ, ഹജ്ജ് പൂർത്തിയാക്കാൻ വേണ്ടി ശുദ്ധിയാവുന്നവരെ അവിടെ നിൽക്കുക. ഇനി നോക്കുക, ഫഇല്ലം തസ്തതിഅൽ ബഖാഉ ഫി മക്ക, മക്കയിൽ നിൽക്കാൻ കഴിഞ്ഞില്ല നോക്കുക. അപ്പൊ ഫലാ മാനിഅ മിൻ സഫരിഹ മാ മഹറമിഹ, അപ്പൊ മഹറമിനോട് കൂടെ അവൾക്ക് യാത്ര പോകാം. ഇലാ ബലദിഹ ഔ നാട്ടിലേക്കോ അതല്ലെങ്കിൽ അടുത്തുള്ള സ്ഥലങ്ങളിലേക്കോ പോകാം. എന്നിട്ട് എന്ത് വേണം? തുമ്മ തെർജിയ തെർജിയ പിന്നെ അവൾ മടങ്ങണം. മാ മഹറമിഹ, അവിടെ മഹറമിനോട് കൂടെ. എപ്പോ? ബാദത്തുഹുരി, ശുദ്ധിയായതിനു ശേഷം. ലിക്കൈ തക്മുല മനാസിക ഹജ്ജിഹ, ഹജ്ജിന്റെ മനാസിക്ക് പൂർത്തിയാക്കാനും വേണ്ടി. അപ്പൊ എന്താണ് നമുക്ക് മനസ്സിലായത്? ഏറ്റവും നല്ലത് അവിടെ തന്നെ നിന്നിട്ട് അത് പൂർത്തീകരിച്ചിട്ട് പിന്നെ നമുക്ക് പോകേണ്ടടുത്തേക്ക് പോകാമെന്നാണ്. ഇനി അങ്ങനെ കഴിയുന്നില്ല എങ്കിൽ നമ്മളെ നാട്ടിലേക്ക് വന്നിട്ട് തിരിച്ചു പോകുന്ന രീതിയാണെങ്കിലും പ്രശ്നമില്ല എന്നാണ് മസ്അല. ഏതും ചെയ്യാം, നമുക്ക് മദീനത്തോ അവിടെയൊക്കെ പോകാം. പക്ഷെ മദീനത്തൊക്കെ പോകുന്ന സമയത്ത് അവിടെ പള്ളിയിലേക്ക് പ്രവേശിക്കൽ ഈ വിഷയം കൊണ്ട് ഹറാമാണല്ലോ. അപ്പൊ ആ വിഷയം അവിടെ വരുന്നേ ഉള്ളൂ. പിന്നെ മക്ബറകൾ സിയാറത്ത് എന്ന് പറഞ്ഞാൽ അവിടെ പ്രത്യേകിച്ച് നമ്മൾ സിയാറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റൗദയിലേക്കാണ് പോകുന്നത്. അപ്പൊ അവിടെ മദീനത്ത് നബവിയാണ്, മസ്ജിദ് നബവിയാണ്, അവിടെ പ്രവേശിക്കാൻ പറ്റില്ല. അപ്പം റൂമിലിരിക്കേണ്ടി വരും. എന്നാലും ആ പോകുന്ന ആളുകളുടെ കൂടെ അങ്ങോട്ട് പോകാം, അവിടെ റൂമിലിരിക്കാം. റസൂലുള്ളാഹിന്റെ മദീനത്തിൽ റസൂലല്ലേ, അപ്പൊ ആ പുണ്യം വേടിക്കൊണ്ട് പോകുന്നതിനൊന്നും പ്രശ്നമില്ല. അതൊക്കെ നമുക്ക് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇങ്ങനെയൊക്കെ വരുന്ന സ്ഥലത്ത് പിന്നെ നമുക്ക് തന്നെ നമ്മുടെ ഫിഖ്ഹിന്റെ ഗ്രന്ഥത്തിൽ തന്നെ ചില വഈഫായ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. ഞാനത് പറയുന്നതിന് എവിടെന്നെങ്കിലും അങ്ങനെ അഭിപ്രായം കേട്ടെങ്കിൽ എന്റെ പുസ്തകം അത് പറയുന്നു തോന്നരുത്. അത് ആ വിഷയം മസ്അല പ്രതിപാദിക്കുന്നതുകൊണ്ട് പറയുന്നുള്ളൂ, അത് നമ്മളെടുത്ത് അമല് ചെയ്യേണ്ടതില്ല. കാരണം നമുക്കറിയാം ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ഒരു അഭിപ്രായമുണ്ട്, അത് വളരെ ലഈഫാണ്, മുഅ്തമദല്ല. ഇങ്ങനെയാണെങ്കിൽ പോലും ഇപ്പൊ ഇങ്ങനെയൊക്കെ വന്ന് ചേർന്നാൽ എന്താവാം, അവൾക്ക് ഇങ്ങനെ ചെയ്യാമെന്നാണ്. അപ്പൊ ഈ പറഞ്ഞത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയുമോ? ഏതെങ്കിലും വല്ല ഇതേക്കുറിച്ച് അവ്യക്തമായിട്ടുള്ള വല്ല സഹോദരിമാരെന്നും ഇവിടെ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അപ്പോൾ ഈ ലഈഫായ ഖൗലിൽ നമുക്ക് ചില സമാധാനം കൈക്കൊള്ളാം എന്നതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചു എന്നുള്ളൂ. അതാണ് ഞാൻ നേരത്തെ അത് പറയാതിരുന്നതും. പിന്നെ അതേപോലെ തന്നെ അതിൽ മനസ്സിലാക്കാനുള്ളത്, അപ്പോൾ പെണ്ണുങ്ങൾക്ക് ഈ സമയത്ത് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത് ഞാൻ പറഞ്ഞല്ലോ, എന്തെങ്കിലും ആധുനിക രീതികളുള്ളതൊക്കെ സ്വീകരിക്കാം, സൂചി ഇഞ്ചക്ഷനൊക്കെ ചെയ്തിട്ട് ആ സമയം സൂക്ഷിക്കാം എന്നാണ്. ഇനി അങ്ങനെ ഒന്നും കഴിയാത്തൊരവസ്ഥയും പെട്ടെന്ന് പോവേണ്ടിയൊക്കെ വന്നു, അതിനും കഴിയാത്ത ഒരു ചുറ്റുപാട് വന്നാൽ വററിനെ നമുക്ക് പേടിച്ചതിന് വേണ്ടി, നമുക്ക് രക്ഷപ്പെടാൻ വഴിയില്ലാത്തതിന് വേണ്ടി അത് ശരിക്ക് ശരീരത്തിലേക്ക് ഒലിച്ചിറങ്ങാത്ത രീതിയിൽ നല്ലോണമൊക്കെ വെച്ച് കെട്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മസാലയും നമ്മുടെ ഫിഖ്ഹിൽ ഉണ്ട്. പക്ഷെ അതൊന്നും എടുത്ത് പ്രയോഗിക്കാനല്ല ഞാൻ പറഞ്ഞത്. വല്ല പിന്നെ സാഹചര്യത്തിലും അങ്ങനെ ഒരു നിലപാടിലേക്ക് എത്തുന്നു എങ്കിൽ നമുക്ക് ചിലപ്പോൾ അത് ചെയ്യേണ്ടി വരും. അത് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ അഭിപ്രായത്തിന് മേൽ വന്നതാണ് താനും.
മാത്രമല്ല ഇമാം മുസ്നി തങ്ങൾ ഇമാം ഷാഫി മദ്ഹബിലെ പ്രഗത്ഭനായ ഒരു പണ്ഡിതനാണെന്ന് മാത്രമല്ല, അവർ എപ്പോഴും റെഫർ ചെയ്തിരുന്നത് ഇമാം ഹനഫി തങ്ങളുടെ കിതാബായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. അപ്പോൾ വിഷയം അവിടെ ഇങ്ങനെയാണ് നമുക്ക് ഫിഖ്ഹിൽ നിന്നും മനസ്സിലാവുന്നത് എന്ന് യാഥാർത്ഥ്യം. ഇപ്പോൾ ആ മസലയിലുള്ള ആ വിഷയവും നിങ്ങൾക്ക് തിരിഞ്ഞു കാണും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇൻഷാ അല്ലാഹ് മറ്റു വല്ല അവ്യക്തതകളും ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹു കബൂലാക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില റബ്ബി തമ്മിൻ ബിൽ ഖൈരി വസ്സആദ. നമ്മൾ ഇന്നലെ ഹജ്ജിൻ്റെ ഒരു മസല സംസാരിച്ചു. അതിൽ നിങ്ങളിപ്പോഴും കൊണ്ടുവന്ന സംശയം വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. എനിക്ക് തോന്നി ഇത് അങ്ങനെ ഒരു സംഭവം അനുഭവത്തിൽ നിങ്ങൾക്ക് വന്നോ എന്ന് വരെ. ഇല്ലെങ്കിലും ഈ വിഷയം വളരെ ഗഹനമായി ചിന്തിക്കപ്പെടേണ്ടുന്ന വിഷയം തന്നെയാണ്. ഇങ്ങനെ സംഭവിക്കുന്ന ഘട്ടങ്ങൾ വരും. അപ്പോൾ ഏത് രീതിയാണ് അവിടെ സ്വീകരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള നല്ല ഒരു ബോധം തന്നെ വേണം. അപ്പോൾ ഇബാദത്തുമായും അതിൻ്റെ അനുബന്ധങ്ങളുമായിട്ടൊക്കെ വളരെ ബന്ധപ്പെട്ട ഒരു വ്യക്തി ആണ് നിങ്ങൾ എന്ന് നിങ്ങളുടെ ഈ സുആലിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഏതാവട്ടെ, ഇവിടെ ഇഫാദത്തിൻ്റെ തവാഫ് എന്നത് അത് അർക്കാനിൽപ്പെട്ടതാണ്. വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക, അർക്കാന് ഫർളുകളാണ്. അപ്പോൾ അർക്കാൻ ലാ തുജ്ബറുൽ അർക്കാനു ബിദ്ദമിൻ എന്നാണ്. അറുത്തു കൊടുക്കൽ കൊണ്ട് അർക്കാനിനെ പരിഹരിക്കപ്പെടുകയില്ല എന്നാണ് നമ്മുടെ ഫിഖ്ഹിയായ മസല. അപ്പം എന്ത് മനസ്സിലായി? അതായത് അറുത്തു കൊടുത്താൽ പരിഹരിക്കപ്പെടാൻ പറ്റുന്നതുണ്ട്. തെർക്ക് മൗമൂരിൻ എന്ന് ഇബാറത്ത് കാണാം. മൗമൂറായ കാര്യങ്ങളെ കൊണ്ടുവന്നാൽ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ തവാഫുൽ വദാ, അതുപോലെ ഇസാലത്തു ഷാർ പോലുള്ള കുറച്ച് കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ആ മൗമൂറായിരിക്കുന്ന കാര്യങ്ങൾ മൗമൂറായ കാര്യങ്ങൾ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ദമ്മ്, അതായത് അറുത്തു കൊടുത്താൽ മതി എന്ന് നമുക്ക് കിതാബിൽ നിന്ന് കാണാം. അതായത് മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്യാം, പിന്നെ മുസ്ദലിഫ, മിന ഇവിടെയുള്ള രാപ്പാർക്കൽ ഒഴിവാക്കി, അല്ലെങ്കിൽ പിന്നെ ഏറിനെ ഒഴിവാക്കി, അല്ലെങ്കിൽ തവാഫുൽ വദാ പോലുള്ള കാര്യങ്ങളൊക്കെ മൗമൂറായ കാര്യങ്ങളാണ്. അത് ഫർളല്ല എന്നതാണ്. അപ്പോൾ അത് വാജിബാത്തിൽപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളാണെങ്കിൽ അത് അറുത്തു കൊടുത്താൽ മതി. അതേ സമയത്ത് ഫർളിൽപ്പെട്ടതാണ് നമ്മുടെ ഇഫാദത്തിന്റെ തവാഫ് എന്നത് കൊണ്ട് തന്നെ അത് ഒരു ഹാലിലും അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതല്ല, അത് നിർബന്ധമായും ചെയ്യേണ്ടതാണ്. അപ്പോൾ പിന്നെ ഒരു കാര്യം അവിടെ വളരെ വ്യക്തമായിട്ട് നമ്മുടെ കിതാബ് പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. നമുക്കറിയാം, അവിടെ പിന്നെ അർക്കാനുകൾ പോലുള്ളത് നമുക്ക് അത് ഒഴിവാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ സ്ഥലങ്ങളിൽ തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഹൈല് കാര്യത്തി ഒക്കെ ആണെങ്കിൽ പിന്നെ അതിനെ പിന്തിപ്പിക്കാം എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഹൈല് മെൻസസ് ഉണ്ടാവുകയാണെങ്കിൽ അതിനെ പിന്തിച്ച് ചെയ്താൽ മതി എന്നതാണ്. എന്നുവെച്ചാൽ പിന്തിക്കാൻ അതിന് അനുവാദം അവർക്ക് ഉണ്ട് എന്ന് മസല വളരെ വ്യക്തമാക്കി തന്നിട്ടുണ്ട്. വാസ്തവത്തിൽ നമ്മൾ പിന്നെ അറഫ വുഖൂഫ് കഴിഞ്ഞ് ഏറും കഴിഞ്ഞ് നേരെ വന്നിട്ട് നമ്മൾ ചെയ്യുന്നൊരു പണിയാണ് ഏത് ഇഫാദത്തിന്റെ തവാഫ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഇഫാദത്തിന്റെ തവാഫ് ചെയ്യുന്ന സമയത്താണ് ഇങ്ങനെയൊരു രംഗം വന്നത് എങ്കിൽ അവിടെ എന്ത് ചെയ്യാം, ഇവർക്ക് പിന്തിപ്പിക്കാം എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് മസല തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പതിനഞ്ച് ദിവസം വരെയാണ് അവർക്ക് അധികരിച്ച ടൈം എങ്കിൽ, അതായത് ഏകദേശം അഞ്ച് ദിവസം ആറ് ദിവസമൊക്കെയാണല്ലോ ഉണ്ടാവാറ്. നമ്മളെ കേരളക്കാരായ സ്ത്രീകളുടെ സ്ഥിതി അങ്ങനെയാണ്, അധികവും ഒരു എൺപത് ശതമാനത്തോളം അങ്ങനെ തന്നെയാണെന്നാണ് മനസ്സിലായിട്ടുള്ളത്. ഇനി ഏതെങ്കിലും ഒറ്റപ്പെട്ട ആർക്കെങ്കിലും പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്നു എങ്കിൽ എന്നാലും പ്രശ്നമില്ല. ആ പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇഫാദത്തിന് തവാഫ് ചെയ്താൽ മാത്രമേ ഹജ്ജിന്റെ കർമ്മം പൂർത്തിയാവുകയുള്ളൂ എന്ന് വളരെ വ്യക്തമാണ്. അപ്പൊ അങ്ങനെയാണ് അത് ചെയ്യേണ്ടത്. പിന്നെ ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കി നിങ്ങളെ സംശയം ഉന്നയിച്ചപ്പോൾ ചിലപ്പോൾ നാട്ടിൽ നിന്നൊക്കെ പോകുന്ന ആളുകളായിരിക്കും. അപ്പോൾ ഈ ഹജ്ജ് കഴിഞ്ഞ പാട് ചിലപ്പോൾ അവരുടെ ടിക്കറ്റ് തിരിച്ചു പോവാനുള്ളതാവാം, അതല്ലെങ്കിൽ മദീനത്ത് പോകേണ്ടുന്ന തിരക്കിലാവാം. അപ്പോൾ അതിൽ ഒരാൾക്കും വേണ്ടി എന്ത് ചെയ്യും എന്നൊക്കെ ആയിരിക്കാം നിങ്ങൾ പിന്നെ മസലയിൽ വന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇപ്പോൾ അതിന് ആധുനികമായിട്ട് ഇപ്പോൾ ചെയ്യാറുള്ള ഒരു രീതി, അങ്ങനെ ഒരു പെണ്ണിനെ അറിയാം എന്ത് അവളുടെ ഏകദേശം അവളുടെ മെൻസസിന്റെ പീരീഡിന്റെ ടൈം ഇത്ര സമയങ്ങളിലാണ് ഉണ്ടാവാറ് എന്ന് അവൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ ആ ടൈമിനെ പരിഗണിച്ചു കൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുന്നു എങ്കിൽ ഇപ്പോൾ സാധാരണഗതിയിൽ ചെയ്യാറ് അവർ മറ്റുള്ള മാധ്യമങ്ങൾ എന്തെങ്കിലും സ്വീകരിക്കാറുണ്ട്. അപ്പോൾ ആ ടൈമിൽ നിന്നൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ഹജ്ജ് ഒഴിവായി പോവില്ലേ, പിന്നെ അടുത്ത വർഷം നിർബന്ധമാവുന്ന ഇതൊക്കെ വരും. ഇങ്ങനെ നീണ്ടു പോവുകയാണെങ്കിലും എങ്ങനെയാണെങ്കിലും നീണ്ടു കഴിഞ്ഞാൽ അതിൽ പ്രശ്നം ഇല്ല, അതാണ് മസ്അലയുള്ളത്. കാരണം അത് പിന്നെ ചെയ്താൽ മതി. ഈ വുഖൂഫ് അറഫ എന്ന് പറഞ്ഞത് മാത്രമേ ആ നിർണയിക്കപ്പെട്ട ടൈം പറഞ്ഞിട്ടുള്ളൂ. അല്ലാത്തത് ഇത്തരം ഉദുറുകൾക്ക് വേണ്ടി പിന്തിപ്പിക്കുന്നതിന് യാതൊരു പ്രശ്നവും ഇല്ല എന്നതാണ് നമ്മുടെ വ്യക്തമായ മസ്അല. അത് തന്നെയാണ്. പിന്നെ മാത്രവുമല്ല, മറ്റ് ഹജ്ജ് അൽ ഹജ്ജ് അറഫ എന്ന് പറഞ്ഞാൽ അത് ആ ടൈമിന്റെ മാഹാത്മ്യം കൊണ്ടാണ് ഹജ്ജ് അറഫ എന്ന് വന്നതെങ്കിലും ഹജ്ജിന്റെ അമലുകളിൽ വെച്ച് ഏറ്റവും പ്രധാനമുള്ളതും അഫ്ളലായിട്ടുള്ളതും ശ്രേഷ്ഠമായിട്ടുള്ളതും അത് ഇഫാദത്തിന്റെ തവാഫാണ്. അത് വളരെ കിതാബുകളിൽ വളരെ വ്യക്തമായിട്ട് നമുക്കറിയാൻ കഴിയും. പിന്നെ നമ്മൾ കേട്ടതും അറിഞ്ഞതും ഇങ്ങനെ ആവുന്നത് ആ ടൈമിനെ പരിഗണിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇത് ഇങ്ങനെ പിന്നെ വന്നാൽ പിന്തിപ്പിക്കാം എന്നാണ് മസ്അല പഠിപ്പിച്ചു തന്നിട്ടുള്ളതും. അപ്പോൾ തന്നെ ഒരു കാരണവശാലും അർക്കാനിനെ ദമ്മുകൊണ്ടോ മറ്റോ പരിഹരിക്കാൻ പറ്റുകയില്ല എന്നും നമുക്ക് വ്യക്തമായ മസ്അല തന്നിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്തേ പറ്റൂ എന്നതാണ് അവിടുത്തെ മസ്അല.
പിന്നെ ഇപ്പോൾ സാഹചര്യങ്ങളെ കൊണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരുന്നവരൊക്കെ അധികവും ചെയ്യാറുള്ളത് അവരുടെ പീരീഡിനെ മനസ്സിലാക്കിയിട്ട് ഈ ഏകദേശം ഈ ടൈമിലാണ് ഉണ്ടാകുക, അപ്പോൾ ആ ടൈമിൽ ഇങ്ങനെ ഒരു ഇതിലേക്ക് വരുമെന്ന് കണ്ടാൽ അവർ അതിനെ പിന്നെ പ്രതികരിക്കാൻ പറ്റുന്ന മറ്റ് മാധ്യമങ്ങൾ സ്വീകരിക്കുന്ന ഒരു രീതിയും ഉണ്ട്. അത് ഈ ഇങ്ങനെയുള്ള പിന്നെ ഘട്ടങ്ങളിൽ നമുക്കത് ചെയ്യാം, അതല്ലാതെ മറ്റൊരു വഴി ഇല്ലല്ലോ. കാരണം നമ്മൾ മക്കക്കാരും അല്ലല്ലോ, നമ്മൾ നാട്ടിൽ നിന്ന് വിദേശത്തു നിന്നൊക്കെ വരുന്നവരാകുമ്പോൾ ആ സാഹചര്യം നമ്മൾ അതിലേക്ക് അനുവദനീയമാക്കി തരുന്നുണ്ട്. ഇങ്ങനെയാണ് ആ മസാല നമുക്ക് മനസ്സിലാവുന്നത്. നിങ്ങൾക്കത് ഏകദേശ രൂപം ബോധ്യപ്പെട്ടു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇനിയും അവ്യക്തത തോന്നുകയാണെങ്കിൽ നമുക്ക് സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അപ്പം ഞാൻ ഒന്നുകൂടി ആവർത്തിച്ച് പറയുന്നു, ഇഫാദത്തിന്റെ തവാഫ് അർക്കാനിൽപ്പെട്ടതായതുകൊണ്ട് ദമുകൊണ്ടോ മറ്റോ പരിഹരിക്കപ്പെടാൻ പറ്റുന്നത് അല്ല. തീർച്ചയായിട്ടും അത് ചെയ്യേണ്ടതുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള ന്യൂസസ് പോലുള്ള കാര്യങ്ങൾ വന്നാൽ അവർക്ക് പിന്തിപ്പിക്കാൻ അനുവാദം ഷറഹ് തന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ മസാല ഉള്ളത്. അതുകൊണ്ട് പിന്തിപ്പിച്ച് ചെയ്യാം. അതവിടെ മസാല പറയാനുള്ളത്. പിന്നെ നമ്മളെ കൊള്ള നോക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഘട്ടമാണ് ഏത്, ഫ്ലൈറ്റിന്റെ സമയമോ അല്ലെങ്കിൽ യാത്രയുടെ മറ്റുള്ള പ്രശ്നങ്ങളോ ഒക്കെ വരുന്നത് കൊണ്ട് അവിടെ നിൽക്കാൻ പറ്റാത്തൊരവസരം വരുന്നു എന്ന് കാണുകയാണെങ്കിൽ, അങ്ങനെയുള്ളൊരു അവസരമാണെങ്കിൽ മുൻകൂട്ടി അതിന് തയ്യാറെടുപ്പുണ്ടാക്കുക എന്നതാണ്. അതായത് ടൈമിനെ മനസ്സിലാക്കിയിട്ട് ആ ടൈമിലാവും എന്ന് പ്രതീക്ഷയുണ്ടെങ്കിൽ അപ്പോൾ ഈ തലത്ത് ചെയ്യാം എന്നതാണ്. എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്, ചിലവരിങ്ങനെ ചോദിച്ചിട്ടുണ്ട് ഇങ്ങനെ നമ്മളൊക്കെ യാത്രയുടെ സമയത്ത്. അതുകൊണ്ടാണ് ഒന്നും കൂടി വ്യക്തമായിട്ട് അങ്ങനെ പറഞ്ഞത്. മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. വല്ല അവ്യക്തതയും ഉണ്ടെങ്കിൽ വീണ്ടും സംസാരിക്കണം. ഇബാദത്തിന്റെ കാര്യമാണ്, വളരെ നല്ലോണം മനസ്സിലാക്കിയതിന് ശേഷം തന്നെയാണ് അത് ചെയ്യേണ്ടത്. അത് ഒരു നല്ല ഒരു മുഅ്മിനിന്റെ ലക്ഷണം കൂടിയാണ്. ഒരു ഇബാദത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഇബാദത്തിനെ കുറിച്ച് മനസ്സിലാക്കുകയും പഠിക്കുകയും ചോദിച്ചറിയുകയും തന്നെ വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സൽക്കർമ്മങ്ങൾ ചെയ്യാനും ഇബാദത്തിനെ ശരിയാവിധം ചെയ്യാനും നമുക്ക് ഏവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഈ ഈ ഒരു വിഷയം വന്നതുകൊണ്ട് തന്നെ നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം. ഹജ്ജിന് പോവാത്ത ആളുകളുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അതിനുള്ള വഴി ഒരുക്കി കൊടുക്കുമാറാവട്ടെ. പോയവർക്ക് അള്ളാഹു ഖൈറുണ്ടെങ്കിൽ അത് വീണ്ടും ചെയ്യാനുള്ള വഴികൾ ഒരുക്കി തരുമാറാവട്ടെ. വീണ്ടും വീണ്ടും റൗദ ഷരീഫൊക്കെ സിയാറത്ത് ചെയ്യാനുള്ള തൗഫീഖ് തരുമാറാവട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രാവശ്യമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ രണ്ടാമത്തെ ഒന്ന് എന്ന് പറഞ്ഞാൽ അത് സാഹചര്യങ്ങളെ കൊണ്ട് നമുക്ക് അടുത്ത് വരുന്നുണ്ടെങ്കിൽ ചെയ്യാമെന്നേ ഉള്ളൂ. അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് മഹാനായ കണ്ണിയത്തുസ്ഥാന്റെ അടുത്ത് ചെന്നപ്പോൾ എന്താ പറഞ്ഞത്, നീ ഒന്ന് ചെയ്തോ? ആ ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ രണ്ടാമത്തതാണെങ്കിൽ ഇനി തൗഫീഖ് ഉണ്ടെങ്കിൽ ചെയ്താൽ മതി, അതിന് തോർക്കണ്ട എന്ന് പറഞ്ഞു പോലും. കാരണം അതിന്റെ ഗൗരവം അങ്ങനെയാണെന്ന് മനസ്സിലാക്കി തന്നിട്ടുള്ളൂ എന്ന് മാത്രം. അപ്പോൾ വീണ്ടും ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമുക്ക് അതിനുള്ള വഴികളൊക്കെ ഉണ്ടെങ്കിൽ അന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെ വീണ്ടും വീണ്ടും ചെയ്യാൻ കഴിയാത്തതിന്റെ പേരിൽ മനോവിഷമം ഉണ്ടാവേണ്ട പിന്നെ പിന്നെ ആവശ്യമില്ല എന്ന് പറയുന്നു. അപ്പോൾ ഈ വിഷയം നിങ്ങളിലേക്ക് എത്തിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.